ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ്. ഇന്നത്തെ ഒരു വ്ളോഗാണ്. ഇതിൽ ഞാൻ ഒന്ന് രണ്ട് നാടൻ റെസിപ്പീസ് കാണിക്കുന്നുണ്ട്. നമുക്ക് ചോറിനെല്ലാം ആക്കാൻ പറ്റിയ റെസിപ്പീസ് കാണിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ബ്രേസസ് സ്റ്റോറിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എപ്പോൾ ഇട്ടേ, ഇപ്പോഴത്തെ അവസ്ഥ എന്നാ, ആ കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ആക്കാം.
ഞാൻ പല്ലിന് ബ്രേസസ് ഇട്ടിട്ടുണ്ടായിനെ, പക്ഷെങ്കിൽ ഞാനിപ്പോൾ ഒഴിവാക്കി. അതിനുള്ള കാരണം ഞാൻ പറയാൻ വന്നേ. ഒന്നാമത്തെ കാര്യം ഇതന്നെ, എനിക്ക് സംസാരിക്കാൻ മര്യാദക്ക് പറ്റുന്നില്ല. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിനെ, പക്ഷെ ഞാൻ പറഞ്ഞുതരാം. ഞാനത് ഇത് റിമൂവ് ചെയ്ത് വെച്ചിട്ട് പറയാം, അല്ലെങ്കിൽ എനിക്കിത് പറയാൻ പറ്റൂല. അപ്പം ഞാനില്ലേ എൻ്റെ പല്ലിൽ കമ്പിയിട്ട് അല്ലെങ്കിൽ പല്ലിൽ ബ്രേസസ് ഇട്ട സ്റ്റോറി പറയാനായിട്ടാ വന്നേ. ഇതൊരു ശരിക്കും പറഞ്ഞാൽ കുറേ വർഷം ആയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നൊരു സംഭവമായിരുന്നു. അങ്ങനെ ഞാൻ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയില്ലേ, ആ സമയത്ത് ഞാൻ ഒരു ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് അങ്ങനെ പല്ലിന് കമ്പി ഇട്ടു. ഞാനിതിപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്നറിയാം, ഞാൻ ഒരു 3-4 ദിവസം മുന്നേ ഒരു കമൻറ്റ് കണ്ടിന്, നിങ്ങൾ പല്ലിനെ ക്ലിപ്പിടാനായിന് അല്ലെങ്കിൽ നിങ്ങൾ പല്ലിന് കമ്പിടാനായിനെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതിന് റിപ്ലൈ ഒരു കമന്റ് റിയാക്ഷൻ വീഡിയോ ഒന്നുമല്ല, പക്ഷേങ്കിൽ ആ സമയത്താണ് ഓക്കെ എനിക്ക് ഈ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ആക്കണമെന്ന് തോന്നി കേട്ടാ. കിട്ടുന്നതാണെങ്കിൽ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടാ. കാര്യം ആ കമന്റിൽ നിങ്ങൾ പല്ലിന് കമ്പി ഇടാനായിന് അല്ലെങ്കിൽ പല്ലിന് ക്ലിപ്പിടാനായിനെന്ന് പറഞ്ഞിട്ട് നിങ്ങളോട് പറയാൻ വേറൊരു കാര്യം എന്താണെന്നറിയാം, ഞാൻ കഴിഞ്ഞ വർഷം ഒരു Q&A ചെയ്തറിയില്ലേ, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി ഞങ്ങൾക്ക് ഒരു ആഗ്രഹം എന്നുള്ള എനിക്ക് പല്ലിൽ ബ്രേസസ് ഇടണം എന്നൊരാഗ്രഹമുണ്ട്, ഇൻഷാല്ല ഇടണമെന്ന് പറഞ്ഞാൽ കുറേ കുറേ കമന്റ്സ് ഉണ്ടായിരുന്നു. ഇട്ടവർ അവർ എക്സ്പീരിയൻസ് ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് Instagram ഇൽ കുറേ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ഒരു വർഷം മുന്നേ, നിങ്ങൾ ഇടാൻ പോകണ്ട, എനിക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ, അങ്ങനെ വലിയ പ്രശ്നമില്ലെങ്കിൽ ഇടണ്ട, ബുദ്ധിമുട്ടാ, പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും എന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ തന്നെ എൻ്റെ വീട്ടിൽ നിന്നായാലും അങ്ങനെ തന്നെ എൻ്റെ ഇക്കയായാലും പറഞ്ഞിന് വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഇടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറയുന്നവരെല്ലാവരും പറഞ്ഞു നിന്റെ പല്ലിനെന്നാ വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ, എന്തിനാ ഇടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഞാൻ അന്നത്തെ ആ വീഡിയോയിലും പറഞ്ഞിന്, നമുക്കൊരു ചിരിക്കുന്ന സമയത്തുള്ളൊരു കോൺഫിഡൻസ് കുറവുണ്ടാവില്ലേ, അങ്ങനെ എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനെപ്പോഴും പറയും നമുക്ക് ചിരിക്കുമ്പോൾ ഓവറായിട്ട് പല്ല് പുറത്ത് കാണുന്ന ആ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നെല്ലാം പറഞ്ഞിട്ടേനു ഞാൻ ഈ ബ്രേസസ് ഇടണമെന്ന് തീരുമാനിക്കാൻ തന്നെ. പക്ഷേങ്കിൽ ഇപ്പോന്നല്ല, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നൊരു 7ാം ക്ലാസ്സിലെങ്ങാനും പഠിക്കുമ്പോൾ ഞാൻ ഉപ്പാനെയും കൂട്ടിയിട്ട് നമ്മൾ മട്ടന്നൂർ പോയ സമയത്ത് മട്ടന്നൂരിൽ നിന്ന് ഒരു ക്ലിനിക്കിൽ കയറിയിട്ട്, മട്ടന്നൂർ ഒരു ഫേമസ് ക്ലിനിക് ഉണ്ട്, ഈ ഡെന്റൽ ക്ലിനിക്ക്. അങ്ങനെ ആടെ കയറിയിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിന്. അന്നേരം ഡോക്ടർ പറഞ്ഞ ഒരു പല്ല് എന്താ പറയുക, ഉള്ളിലേക്ക് ആവാൻ വേണ്ടി രണ്ട് സൈഡിൽ നിന്ന് ഓരോരോ പല്ലെടുത്തിട്ട് ചെയ്താൽ ഓവറായിട്ട് ഉള്ളിലേക്ക് പോവും, അങ്ങനെ ഭയങ്കരമായിട്ട് പുറത്ത് തള്ളി നിൽക്കുന്നൊന്നും ഇല്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഡോക്ടറിനെ തിരിച്ചയച്ചിനേനു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിന്നെ നോക്കിയിട്ടൊന്നും ഇല്ല. അങ്ങനെ പിന്നെ കുറേ വർഷം കഴിഞ്ഞ് കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് ഇത്രയും വർഷം കഴിഞ്ഞിട്ടാണ് ഞാനത് ഇട്ടത്. അങ്ങനെ ലാസ്റ്റ് ഇടാൻ തന്നെ തീരുമാനിച്ച്. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി ഫസ്റ്റ് നമ്മൾ പോയിട്ട് ചെക്ക് ചെയ്യുമല്ലോ. അങ്ങനെ ചെക്ക് ചെയ്തേരം ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, ചെറുതെന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ഈ ഒരു സൈഡിൽ. അങ്ങനെ ഡോക്ടറോട് ചോദിച്ചാലും പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഓക്കെ അത് ഗ്യാപ്പ് അടയും, അപ്പൊ ചെറിയൊരു പോയിന്റ് മാത്രം ഉള്ളിലേക്ക് പോവും, അല്ലാന്നുണ്ടെങ്കിൽ പല്ലെടുക്കേണ്ടി വരുമെന്ന്. അങ്ങനെ പല്ലെടുക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ലേനു. ഈ പറഞ്ഞ പോലെ പല്ലെടുത്തിട്ട് ഉള്ളിലേക്ക് ഇട്ടാൽ ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് പോയാലോ എന്നുള്ള പേടി ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ഡോക്ടറോട് പറഞ്ഞ ഓക്കെ സാരമില്ല, ആ ഒരു ചെറിയ ഗ്യാപ്പെങ്കിലും അടഞ്ഞാൽ മതി, കുറച്ചെങ്കിലും ഉള്ളിലോട്ട് പോവല്ലോ എന്ന് തീരുമാനിച്ച് അങ്ങനെ ഇടാന്ന് തീരുമാനിച്ചു. പക്ഷേങ്കിൽ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ഈ നോർമൽ എന്താ പറയുക, ഓരോരോ പല്ലിനും ഇടുന്ന ക്ലിപ്പൊന്നും വേണ്ട, അലൈനേഴ്സ് മതി എന്ന് പറഞ്ഞു. ഒരു നോർമൽ ഒരൊറ്റ ലൈന് വരുന്നൊരു കമ്പി ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ അതിടാന്ന് വിചാരിച്ചിട്ട് അത് ഓക്കെ ആക്കി. പക്ഷെങ്കിൽ ഞങ്ങൾക്ക് അതന്നെ ഫസ്റ്റ് നമ്മൾക്ക് അളവെടുക്കുമല്ലോ, ആ സമയത്ത് തന്നെ ഭയങ്കര ഡിസ്റ്റർബൻസ് കേട്ടാ. എന്തോ ഒരു ഗം പോലത്തെ സംഭവം, ഒരു ടൈപ്പ് ഫോം വായിൽ ആക്കിയിട്ടില്ലേ നമ്മളെ പല്ലിന്റെ അളവെടുക്കുക. ആ സമയത്ത് തന്നെ അല്ല ഞാൻ ഇത് ഇടണേനോ അങ്ങനെ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായി. അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം, ഫസ്റ്റ് ഒരു പ്രാവശ്യം അളവെടുക്കാൻ പോയി, രണ്ടാമത്തെ പ്രാവശ്യം അതവർ സെറ്റാക്കി തന്നു. പിന്നെ നമ്മൾ സൈസിനെല്ലാം നോക്കി ഇട്ടന്നു. ഒരു ലൈനും പിന്നെ അടിയിൽ പ്ലേറ്റ് ഉണ്ട്, ഒരു ടൈപ്പ് ഓഫ് പ്ലേറ്റ് ഇല്ലേ നമ്മളെ അണ്ണാക്കിന്റെ മേലെ, നമ്മളെ മേലണ്ണാക്ക് എന്ന് പറയില്ലേ, അപ്പൊ ആ അണ്ണാക്കിന്റെ മേലെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ടൈപ്പ് പ്ലേറ്റ് ഉണ്ടായിരുന്നു. ആ പ്ലേറ്റ് ഞങ്ങൾക്ക് ഭയങ്കര ഡിസ്റ്റർബ് ആയിന്, മറ്റേ അതില്ലെങ്കിൽ പിന്നെ ഒപ്പിക്കേനു. അങ്ങനെ ഞാൻ ഇട്ടേരം തന്നെ ഞങ്ങക്ക് വേണ്ടേനല്ലോ എന്നായിപ്പോയിന്. കാര്യം എന്താന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എനിക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ചില അക്ഷരങ്ങൾ മര്യാദയ്ക്ക് പുറത്ത് വരുന്നില്ലേനു. കാര്യം ആ മേലെയുള്ള ആ പ്ലേറ്റ് നമ്മളെ നാവ് തട്ടിയിട്ട് എനിക്ക് ശരിക്കും ക്ലിയർ ആയിട്ട് എൻ്റെ നോർമൽ സംസാരം എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഒന്നാമത് എനിക്ക് വോയിസ് കൊടുക്കണം, വീഡിയോന് വോയിസ് കൊടുക്കണം, അത് മാത്രമല്ല വേറെ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ഇല്ലേ നമുക്ക് വേഗം നല്ല സ്പീഡിൽ ക്ലിയർ ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അത് ഇട്ടേരം തന്നെ ഞാൻ വായ കൂട്ടി പിടിച്ചിരിക്കലേനു. കാര്യം ഒന്നാമത് ഇത് കിട്ടം പാടെ ഊരിച്ചാടാൻ പറ്റൂല. കാര്യം എല്ലാരും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോയിട്ട് ഇട്ടതാ. ഒരു 3 മാസം ഞാൻ ഇട്ട്, നാട്ടിൽ നിന്നും ഇട്ട് ഇവിടുന്ന് ഇങ്ങ് തിരിച്ചു വന്നിട്ടും ഇട്ട്. പക്ഷെ ഈ ഒരു 3 മാസം ഇല്ലേ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ടില്ല. എനിക്ക് വന്ന പ്രശ്നം എന്താന്ന് പറഞ്ഞാല് ഒന്നാമത്തെ കാര്യം ഫുഡ് കഴിക്കുമ്പോ ഇല്ലേ ആ ഒരു പ്ലേറ്റിൻ്റെ ഉള്ളിലെല്ലാം കുടുങ്ങി നിൽക്കുന്നു, ഭയങ്കര ഡിസ്റ്റർബ് ചെയ്യുന്നു അത്. പിന്നെ അതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ അങ്ങനെ കുടുങ്ങി നിൽക്കുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ വരില്ല, ഭയങ്കര ഇടങ്ങാറായാലും പിന്നെ ഞാൻ ഒരു 2-3 ദിവസം കഴിഞ്ഞാലും ഫുഡ് കഴിക്കുന്ന സമയത്ത് ഊരി വെക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ഇത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഓരോ പ്രാവശ്യം തിന്നുമ്പോൾ അതിൻ്റെ ഇടയിൽ കുടുങ്ങുക, അല്ലെങ്കിൽ പോയിട്ട് ഇങ്ങനെ ഗാർഗിൾ ചെയ്ത് കളയുക, അങ്ങനെ കുറേ കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. കാര്യം പറഞ്ഞാൽ എന്നോട് പറയില്ലേ, ഞാൻ എന്നോട് ആദ്യമേ പറഞ്ഞിട്ടില്ലേ ഇടണ്ടെന്നെല്ലാം പറയൂലേ. അതുകൊണ്ട് അങ്ങനെ പറയാണ്ട് കുറച്ച് കടിച്ചു പിടിച്ച് നിന്ന്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ എന്നാ പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ ആ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ, അത് അടയാൻ തുടങ്ങി. പിന്നെ 2 ആഴ്ച കൂടുമ്പോൾ ടൈറ്റാക്കാൻ പോകണം. അങ്ങനെ ഒരു 4-5 പ്രാവശ്യം ടൈറ്റാക്കാൻ പോയി. അങ്ങനെ കഴിഞ്ഞിട്ട് ആ ഒരു ഗ്യാപ്പ് അടഞ്ഞു. പക്ഷെങ്കിൽ എന്നാ പറ്റിയെന്ന് പറഞ്ഞാൽ ഇത് ആ ഗ്യാപ്പ് അടഞ്ഞാലും 1.5 വർഷം ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പൊ ഈ 1.5 വർഷം ഞാൻ ഇട്ടങ്ങനെ സ്ഥിരമായിട്ട് ഇട്ടാൽ മാത്രമേ അടഞ്ഞ ഗ്യാപ്പ് അങ്ങനെ തന്നെ നിൽക്കൂ, അല്ലെങ്കിൽ പുറത്തേക്ക് തള്ളി വരും. പക്ഷെങ്കിൽ എനിക്കിത് 1.5 വർഷം ഇടാനുള്ള ഒരു ക്ഷമയും ഉണ്ടായിട്ടില്ല. ഒന്നാമത് എനിക്ക് സംസാരിക്കാൻ മര്യാദയ്ക്ക് പറ്റുന്നില്ല. പക്ഷെങ്കിൽ ഇത് കുറേ കാലം ഇട്ടാൽ എല്ലാവർക്കും മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നെല്ലാം ഞാൻ ഏതെല്ലോ വീഡിയോയിൽ ഞാനിങ്ങനെ സെർച്ച് ചെയ്തേരം കണ്ടിരുന്നു. പക്ഷെ എനിക്ക് അതിനുള്ള ക്ഷമ ഇല്ലേനു. വേറൊരു മെയിൻ കാര്യം എന്താന്ന് പറഞ്ഞാലില്ലേ, എൻ്റെ പല്ല് മൊത്തത്തിൽ എനിക്ക് ഇളകുന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. കാര്യം ഇതിന് നമ്മളിടുന്ന സമയത്ത് കുറച്ച് ബാക്കോട്ടുള്ളൊരു പല്ലിനാണ് കുറച്ച് എന്താ പറയുക അവിടെ ലോക്ക് ചെയ്ത് നിൽക്കുന്ന എന്തോ ഒരു സിസ്റ്റാണ്. അപ്പൊ അങ്ങനെ ഞാൻ ഇടുമ്പോ ഇല്ലേ, ഇവിടുന്ന് തൊട്ട് ബാക്കി എല്ലാ പല്ലും ഞാൻ മേലത്തെ പല്ലിനാ ഇട്ട. അപ്പൊ മേലത്തെ പല്ലെല്ലാം ഇളകുന്നൊരു ഫീലിങ്. കാര്യം നമുക്ക് പല്ല് ഭയങ്കര സ്ട്രോങ് ആയിരിക്കുമല്ലോ നമ്മളെ. പക്ഷെങ്കിൽ ഇതിട്ട് കഴിഞ്ഞിട്ടൊരു 2 മാസം 3 മാസം എല്ലാം ആയി നോക്കുമ്പോൾ ഒരു 4-5 പ്രാവശ്യം ടൈറ്റ് ചെയ്യാൻ പോയിട്ടെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ മൊത്തത്തിൽ പല്ലിനൊരു സ്ട്രെങ്ത് കുറഞ്ഞ പോലത്തെ ഫീലിങ്. ഫീലിങ് മാത്രമല്ല ശരിയേനു. പിന്നെ എന്താന്ന് പറഞ്ഞാൽ എല്ലാം ഒരു ആടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന പോലത്തെ ഒരു ഫീലിങ്. ആ സമയത്ത് ഞാൻ പണ്ടത്തെ കമന്റ്സ് എടുത്ത് നോക്കിയാൽ അതിൽ കണ്ട് പല്ലിന്റെ സ്ട്രെങ്ത് കുറയും, നമ്മളെ നാച്ചുറൽ ടീത്തിന്റെ സ്ട്രെങ്ത് കുറയും എന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിന്. അപ്പം ഞാൻ വിചാരിച്ച് പഠിച്ചോനെ എല്ലാം പോയാ ഇത് വേണ്ടേനു എന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ എനിക്ക് ഇതിനോടൊരു ഭയങ്കര മടുപ്പ് വന്ന്. കാര്യം 1.5 വർഷം അപ്പൊ ഗ്യാപ്പ് ഫില്ലായിന്, പക്ഷെ ഇതൊരു 1.5 വർഷം ഇടാനുള്ള ഒരു ക്ഷമയും എനിക്കില്ലേനു. അങ്ങനെ ഞാനത് ഒഴിവാക്കി. അപ്പൊ അതാണ് എൻ്റെ ബ്രേസസിന്റെ സ്റ്റോറി. കാര്യം എൻ്റെ പല്ലെല്ലാം ഇവിടുത്തെ പല്ലെല്ലാം ഒരു വേദന വരാൻ തുടങ്ങി. കാര്യം അതങ്ങനെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് അങ്ങനെ ഉള്ളിലേക്ക് എന്താ പറയാ ടൈറ്റ് ചെയ്യുന്നോണ്ട് ഭയങ്കര വേദന, ബാക്കിയെല്ലാം എല്ലാ പല്ലും വേദന, ഇളകുന്ന പോലെ. പിന്നെ ഒന്നാമത് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടെല്ലാം ഞാനിത് ഒഴിവാക്കി. എനിക്ക് കുറേ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഒരു 3 മാസം കൊണ്ട് ഞാൻ മതി, ഇനി വേണ്ട, ഒക്കെ ഉള്ളത് മതിന്നായി. അങ്ങനെ ഞാൻ ഈ 3 മാസം ഇട്ടത് ഞാൻ ഈ ഒഴിവാക്കിയ സമയത്ത് ഒരു 2 ആഴ്ച കൊണ്ട് തന്നെ ആ ഒരു ഗ്യാപ്പ് തിരിച്ചു വന്നു. കാര്യം ഇത് സ്റ്റേബിൾ ആയിട്ടില്ല, ഇത്രയും ഒരു 1.5 വർഷം ഇട്ടാലും മാത്രമേ സ്റ്റേബിൾ ആവൂ. അപ്പൊ അതെന്തായാലും ഞാൻ ഈ 3 മാസം ഇട്ടതിനും വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല, അത് അപ്പഴ് പുറത്തേക്ക് തന്നെ വന്ന്. അപ്പൊ ഇതാണ് എൻ്റെ ബ്രേസസിന്റെ സ്റ്റോറി. അപ്പൊ ആരെങ്കിലും എനിക്ക് പറയാനുള്ള ഇങ്ങനത്തെ ചെറിയൊരു പ്രശ്നം കൊണ്ടൊരു കോൺഫിഡൻസിന്റെ കുറവ് കൊണ്ട്, ചെറിയ കോൺഫിഡൻസ് കുറവ് കൊണ്ടൊന്നും ആരും പല്ലിന് ബ്രേസസ് ഇടാൻ പോണ്ട. കാര്യം ഇത് വലിയ നല്ല സംഭവമൊന്നുമല്ല, വലിയ അടിപൊളിയൊന്നുമല്ല, കുറച്ച് പാടാ. പിന്നെ ഭയങ്കരമായിട്ട് പുറത്തേക്ക് വന്നിന് അല്ലെങ്കിൽ ഈ ലൈൻ റോ ഒന്നും തീരെ കറക്റ്റ് അല്ല എന്നുള്ളവർ മാത്രം പോയി ഇട്ടാൽ മതി, അല്ലാത്തവരൊന്നും ഇടാൻ നിൽക്കണ്ട. പിന്നെ വേറെ ഈ പ്ലേറ്റ് ഇല്ലാത്തതിനൊന്നും ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവും നമുക്കറിയില്ല. എന്നാലും എല്ലാത്തിനും ബുദ്ധിമുട്ടുണ്ടാവും തോന്നുന്നു. പിന്നെ നമ്മളങ്ങനെ ഓക്കെ, നമുക്ക് അത്രയ്ക്കും അർജന്റ് ആണെങ്കിൽ അല്ലെങ്കിൽ അത്രയ്ക്കും സീരിയസ് ആണെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്തായാലും കുറേ കാലം വെക്കണം എന്നുള്ളൊരു ഒരു മൈൻഡ് സെറ്റും ഉണ്ടാവുമല്ലോ. നമുക്കാണെങ്കിൽ ചെറിയ പ്രശ്നമായതുകൊണ്ട് ഇത് വേണ്ടെങ്കിൽ വേണ്ട എന്നുള്ള മൈൻഡ് സെറ്റ് ആയിരുന്നു ആ സമയത്ത്. അങ്ങനെ അപ്പം അതാ ഞാൻ ആ ഒരു കമൻറ്റ് കണ്ടിട്ട് എനിക്ക് പറയാൻ തോന്നിയ.
അപ്പോൾ ഇതല്ലേനു എൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് എന്താ പറയുക, ഇനിയിപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹവും ഇല്ല. പിന്നെ എനിക്ക് പണ്ട് കണ്ണട വെക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതും ഈ ഫോൺ യൂസ് ചെയ്യുമ്പോൾ പ്രൊട്ടക്ഷൻ ഗ്ലാസ് വെച്ചിട്ട് പിന്നെ അതിനോടുള്ള ആഗ്രഹവും അങ്ങനെ പോയിന്. അങ്ങനെ പ്രത്യേകിച്ച് എല്ലാ ആഗ്രഹങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷേ നമ്മൾക്ക് എന്താ പറയുക, അത് നമ്മൾ ചെയ്യുമ്പോൾ അന്ന് തോന്നുക വേണ്ടാത്തേനോന്ന്. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ഇന്നത്തെ ലഞ്ച് റെസിപ്പി കാണിക്കാം. കാര്യമായിട്ടൊരു പ്ലാനും ഇല്ലാണ്ടാണ് ഞാൻ ചോറാക്കാൻ വേണ്ടി വന്നത്. പക്ഷേങ്കിൽ 2-3 റെസിപ്പീസ് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. പിന്നെ അതിന് മുന്നേ ഇല്ലേ ഞാൻ ആലു ആദ്യമായിട്ട് ഓൺലൈൻ ക്ലാസ് എക്സ്പീരിയൻസ് ചെയ്തൊരു വീഡിയോ ഞാൻ ഷെയർ ആക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നോക്കിയേ ആലു ഭയങ്കര തിരക്കാക്കി നിൽക്കില്ല എന്നിട്ടാ മാം വരാൻ വേണ്ടിയിട്ട് എപ്പാ വരാ എപ്പാ വരാമെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കും. ഞാനൊരു 2-3 മിനിറ്റ് മുന്നേ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ.
B B bird.
Okay, good.
B B bus. B B banana.
ആലു ഇപ്പോൾ ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞ കോഴ്സിലാണ് കേട്ടോ ഉള്ളത്. ഇത് നിങ്ങൾ ഞാൻ മുന്നേ ഷെയർ ആക്കിയത് കേട്ടിട്ടുണ്ടാവും. ഇന്നു KGയിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഷെയർ ആക്കിനേനു. നിങ്ങൾ ചോദിക്കലില്ലേ ഇത്താ ഇങ്ങനെ കുട്ടികളെ പഠിപ്പും ഈ യൂട്യൂബ് വീഡിയോ ഷൂട്ടിങ്ങും ജോലിയും എല്ലാം കൂടി എങ്ങനെ മാനേജ് ചെയ്യുന്നതെന്ന്. ഈ ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി തന്നെ ഇപ്പോൾ ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാര്യം നമുക്ക് അവരെ കാര്യത്തിൽ വലിയ ടെൻഷൻ വേണ്ട. അവർക്ക് ഒറ്റക്കൊരു ടീച്ചർ, അവർക്ക് സ്വന്തമായിട്ടുള്ള എല്ലാ അറ്റൻഷനും കിട്ടുന്നുണ്ട്. സ്കൂളിൽ നിന്ന് ഒറ്റക്കുള്ളൊരു അറ്റൻഷൻ കിട്ടണമെന്നില്ല. അപ്പോൾ ഇത് ഈ ഒരു കോഴ്സിലെ പാരലായിട്ട് വേണമെങ്കിൽ സ്കൂളിൻ്റെ കൂടെ വേണമെങ്കിൽ കൊണ്ടുപോകാം, അല്ലാതെയും കൊണ്ടുപോകാം. ഗൾഫിലുള്ളവർക്ക് ഭയങ്കര യൂസ്ഫുള്ളായത്. കാര്യം കുറേ പേർക്ക് അഡ്മിഷൻ കിട്ടാണ്ടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ അയക്കാൻ കുറേ ദൂരം കൊണ്ട് സ്കൂൾ അവൈലബിൾ അല്ലാത്തവരുണ്ടാവും. അവർക്കെല്ലാം ഈ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ വെറും ഒരു വർഷം കൊണ്ട് KG section complete ചെയ്യുക, സർട്ടിഫിക്കറ്റും ഉണ്ടാവും. പിന്നെ നേരെ ഒന്നാം ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുക.
Meow meow.
Oh, very good girl. Super. Okay, so C for cat.
പിന്നെ ഈ ഓൺലൈൻ ട്യൂഷൻ ഇവർക്ക് ഒരിക്കലും ഒരു ബേർഡൻ ആവില്ല. ഓൺലൈൻ ഗെയിം കളിക്കുന്ന പോലെയോ അല്ല വീഡിയോസ് കാണുന്ന പോലെയോ ഒന്നുമല്ല. ഇവരെ ടീച്ചേഴ്സ് അത്രയും എൻഗേജിങ് ആയിട്ട് എൻ്റർടൈനിങ് ചെയ്തിട്ടാണ് ക്ലാസ്സസ് എടുക്കുക. പിന്നെ വീക്കെൻഡ്സിൽ ഇവർക്ക് സ്പെഷ്യൽ പ്രോഗ്രാം ഉണ്ടാവും. കുറേ കുട്ടികളെല്ലാം ചേർന്നിട്ട് നല്ലൊരു ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സെഷൻ ഉണ്ടാവും. അവരെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ സ്പെഷ്യൽ ഡേയ്സിൽ സ്പെഷ്യൽ പ്രോഗ്രാം അങ്ങനെയെല്ലാം ഉണ്ടാവും. പിന്നെ ഇൻ്റർവെല്ലിൻ്റെ ഏതൊരു കോഴ്സിലും ഡയറക്റ്റ് അങ്ങനെ ജോയിൻ ചെയ്യലൊന്നുമല്ല. ആദ്യം കുട്ടികൾ അവരെ നന്നായിട്ട് മനസ്സിലാക്കും, അവരെ അസസ് ചെയ്യും. എക്സാം അല്ല, അവരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ബേസിക് ക്ലിയർ ആണോ, ബേസിക് ക്ലിയർ അല്ലെങ്കിൽ ബേസിക് ക്ലിയർ ആക്കി കഴിഞ്ഞിട്ട് ഈ അക്കാദമിക് ലെവൽ ട്യൂഷൻസ് പോലത്തെ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യും കേട്ടോ. ബേസിക് ക്ലിയർ ആക്കാണ്ട് അവരെത്ര പഠിക്കാൻ നിർബന്ധിച്ചിട്ടും കാര്യമില്ല, അവർക്ക് പഠിക്കാൻ പറ്റൂല.
അതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടുന്ന ക്ലാസ് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തിട്ട് കൺവീനിയൻറ്റ് ടൈമിലാണ് അവർ പ്രൊവൈഡ് ചെയ്യുക. പിന്നെ ഇവർ pre-KG to +2 വരെയുള്ള എല്ലാ കുട്ടികൾക്കും എന്തിലും ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. ലാംഗ്വേജും സബ്ജക്റ്റും എല്ലാ സിലബസിലും എല്ലാം ട്യൂഷൻ, ഏത് നാട്ടിലും ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഗൾഫിലുള്ള കുട്ടികൾക്ക് ഇത് ഭയങ്കര ഉപകാരമാണ്, നാട്ടിലുള്ളവർക്കും അങ്ങനെ തന്നെ. അപ്പോൾ കുട്ടികൾ പഠിക്കുന്നില്ല, അവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതെല്ലാം പരാതി പറയുന്നവർ അവരെ ബേസെല്ലാം ആദ്യം ഒന്ന് ക്ലിയർ ചെയ്ത് അവർക്ക് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ അതിൽ ഒരു കോഴ്സെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ സ്കിൽസെല്ലാം പുറത്ത് കൊണ്ടുവന്ന് ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക. എന്നാലേ അവർക്ക് മുന്നോട്ട് പഠിക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റും. പിന്നെ ഈ ലിറ്റിൽ ജീനി ടീച്ചർ ആവാൻ വേണ്ടിയിട്ടുള്ളൊരു കോഴ്സില്ലേ, ECPC ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എൻക്വയറിയും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവരെ ഫ്രീ ആയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, എന്ത് സംശയം ഉണ്ടെങ്കിലും കോഴ്സെല്ലാം എങ്ങനെയാണ് കസ്റ്റമൈസ് ചെയ്യാന്നുള്ള കാര്യത്തിലെല്ലാം പലർക്കും പല സംശയങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ഒരു മടിയും കൂടാണ്ട് അവരെ കോൺടാക്ട് ചെയ്യുക. അസസ്മെൻറ്റ് ഫുള്ള് ഫ്രീ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഞാനിപ്പോൾ ചോറിനില്ലേ കറിയാക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ ആകെ പച്ചക്കറിയായിട്ട് രണ്ട് വഴുതനങ്ങ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. സാധാരണ ഇങ്ങനെ വഴുതനങ്ങ കണ്ടാൽ ഞാൻ വേറെ എന്തെങ്കിലും കറി വെച്ചിട്ട് ഒന്നെങ്കിൽ പരിപ്പ് കറിയല്ല അല്ലെങ്കിൽ മീൻ കറിയെല്ലാം ആക്കിയിട്ടത് വഴുതനങ്ങ വറവാക്കും, അല്ലെങ്കിൽ പരിപ്പിലെല്ലാം ഇട്ട് വെക്കും. അങ്ങനെ വഴുതനങ്ങ മാത്രമേ ഉള്ളെങ്കിൽ. പക്ഷേങ്കിൽ ഞാൻ അന്നേരം ഇത് കണ്ടൊരു ഓർമ്മിച്ചേ, ഈ ഒരു ഫിലിപ്പിനോ സ്പെഷ്യൽ ഓംലെറ്റ് ഉണ്ട് വഴുതനങ്ങ വെച്ചുണ്ടാക്കുന്നത്, അതുണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വഴുതനങ്ങ ആദ്യം ചുട്ടെടുക്കണം, എന്നിട്ട് അതൊന്ന് സോഫ്റ്റ് ആക്കണം. ഒന്നുകിൽ ചുടാ, അല്ലെങ്കിൽ നമുക്ക് അവനില അല്ലെങ്കിൽ എയർ ഫ്രയറിൽ അങ്ങനെ വെച്ചിട്ട് കുറച്ചൊരു 10 മിനിറ്റ് സമയം ഒന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കുക. അതൊന്ന് സോഫ്റ്റായിട്ട് എൻ്റെ തൊലി കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ സാധാരണ എന്തെങ്കിലും തക്കാളിയെല്ലാം ചുടേണ്ട വന്നാൽ ആ ഒരു സംഭവം ആ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ടാണ് ചുടൽ. അതങ്ങനെ അവിടെ വെച്ചിന്. പിന്നെ വേറൊരു സംഭവം ഞാൻ പച്ചമുളക് കൊണ്ടാണ് ആക്കുന്നത്. ഞാൻ സാധാരണ മോര് കറിയാക്കൂലേ, അതല്ലാണ്ട് പച്ചമുളക് വെച്ചിട്ടുള്ള മോര് കാച്ചിയത്. ഇത് ഭയങ്കര രസമാണ് കേട്ടോ, കുറച്ച് സ്പൈസിയെല്ലായിട്ട്. ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പച്ചമുളക് വെറുതെ നടുക്കൂട്ട കീറൂലേ, അങ്ങനെ ഒന്ന് കീറി കൊടുത്തിട്ട് വേണം വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാൻ. കളറ് മാറണ്ട, പക്ഷേങ്കിലൊരു വൈറ്റ് കളറാവില്ലേ, പച്ചമുളകൊന്നും മുരിഞ്ഞു വന്ന പോലെയാവും. അങ്ങനെ ആയാൽ കോരി മാറ്റാം. ഇത് ഭയങ്കര എരിവില്ലാത്തൊരു മീഡിയം എരിവുള്ള പച്ചമുളകാണ്. ഓവർ എരിവുള്ളതിലാണെങ്കിൽ കുട്ടികളെല്ലാം ഉണ്ടെങ്കിൽ കുറച്ച് അളവ് കുറച്ചെടുത്താൽ മതി കേട്ടോ. പക്ഷേങ്കിൽ ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കിയാലും പ്രശ്നമൊന്നുമില്ല. പച്ചമുളക് ഉടച്ചാൽ മാത്രമേ ഈ കറിയിൽ നല്ല എരിവ് വരൂ. അപ്പോൾ പച്ചമുളക് കോരി മാറ്റിയിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് കടുക്, കുറച്ച് ഉലുവ, രണ്ടും കുറച്ച് കുറച്ച് മതി കേട്ടോ. അത് രണ്ടും ഇട്ടിട്ട് പൊട്ടിക്കണം. എനിക്ക് വലിയ അടുപ്പ് ചട്ടിക്ക് ശരിയാവലില്ല കേട്ടോ, പെട്ടെന്ന് അങ്ങനെ പുകഞ്ഞു പോവും. അതുകൊണ്ട് കുഞ്ഞ് ബേർണറിലെ ആ ഒരു സ്റ്റവിലാണ് ഞാൻ വെക്കൽ. ഇതിടയ്ക്കൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. എല്ലാ സൈഡും ഒന്ന് നമ്മൾ ചുട്ടെടുക്കൂലേ, അങ്ങനെ ആക്കുക.
പിന്നെ ഈ കറിയിൽ കുറച്ച് 2-3 ചെറിയുള്ളി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ കറിവേപ്പില കുറച്ച് വാടിപ്പോയിന്. പിന്നെ നമ്മൾ മോരൊഴിച്ചെടുക്കാം. മോര് പുളിയില്ലാത്തയാലും പുളിയുള്ളിയാലും എല്ലാം എടുക്കാം, നമ്മളിഷ്ടം പോലെ. എൻ്റെ കയ്യിൽ കുറച്ച് ലൂസ് ലെമൺ ഉണ്ടായിരുന്നു. പിന്നെ യോഗേർട്ടും കൂടി, യോഗേർട്ട് കുറച്ച് പച്ചവെള്ളത്തിൽ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഒന്ന് വിസ്ക് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തേനെ. ഏത് ടൈപ്പ് മോരും എടുക്കാം കേട്ടോ. മോരല്ല, തൈര് വേണ്ടേ. എന്നിട്ട് നമ്മൾ പൊരിച്ച പച്ചമുളക് ഇടുക, ഒരു അര ടീസ്പൂണ് കായപ്പൊടി ഇടുക. സാധാരണ സാമ്പാറിലെല്ലാം ഇടുന്ന കായല്ലേ അതന്നെ. പിന്നെ കളറ് മാറണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ ഉപ്പിടുക. ഇത്രയേ ഉള്ളൂ, കറി റെഡിയായി. നല്ല ടേസ്റ്റുള്ള കറിയാണ്, ചോറിന് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് പൊതുവേ ഇവിടെ എൻ്റെ കുട്ടികൾക്കും ഇക്കാക്കും മക്കൾക്കും എല്ലാം മോര് കറി ഭയങ്കര ഇഷ്ടമാണ്. വെള്ളരിക്ക ഇട്ടിട്ട് അല്ലെങ്കിൽ അങ്ങനെ വേറെ എന്തെങ്കിലും ഇട്ടിട്ട് മോര് കറി ആക്കലുണ്ട്. പക്ഷേങ്കിൽ മോര് കാച്ചിയത്, പക്ഷേങ്കിൽ ഇത് പച്ചമുളക് ഇട്ടിട്ട് ആക്കുമ്പോൾ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് ചൂടാറി ഒന്ന് സെറ്റായാൽ മതി. പക്ഷേങ്കിലില്ലേ ഈ മോരൊഴിച്ചിട്ട്, സോറി തൈര് ഒഴിച്ചിട്ട് പിന്നെ തിളപ്പിക്കണ്ട കേട്ടോ, അങ്ങനെയാകുമ്പോൾ പിരിഞ്ഞു പോവും. ആ ഒരു ചൂടിൽ തന്നെ അങ്ങ് തൈര് ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ അതവിടെ ഓഫ് ചെയ്തിന്. എന്നിട്ട് പിന്നെ ഞാൻ മത്തി ഉണ്ടേനു, നല്ല കുഞ്ഞു കുഞ്ഞു മത്തിയില്ലേ അതുണ്ടേനു കേട്ടോ. മത്തി പൊരിക്കുമ്പോൾ എപ്പോഴും ഞാൻ കുരുമുളക് ഇടാണ്ട് പൊരിക്കലില്ല. മുളക് പൊടിനേക്കാളും കൂടുതൽ കുരുമുളക് ഇട്ട് പൊരിച്ചാലാണ് മത്തി ടേസ്റ്റ് ഉണ്ടാവുക. നല്ല റെഡ് കളറും കാണാൻ വലിയ ലുക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെങ്കിൽ മുളക് പൊടി കുറച്ച് മതി. കുരുമുളകാണ് മത്തിക്ക് നല്ല കോമ്പിനേഷന്. മത്തിയും കുരുമുളകും ഭയങ്കര ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ കുരുമുളക് വെച്ചിട്ടൊരു കറിയെല്ലാം ആക്കും മത്തിനെ കൊണ്ട്, എല്ലാം ഭയങ്കര ടേസ്റ്റാണ്. ഇൻഷാ അല്ലാ ഞാൻ എപ്പം ഇതിൻ്റെ റെസിപ്പി ഷെയർ ആക്കാം കേട്ടോ. എന്നിട്ട് സാധാരണ നല്ല വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കുക. ഞാൻ ചിലപ്പോൾ മീൻ പൊരിക്കുമ്പോൾ ഫസ്റ്റ് കറിവേപ്പില ഇടൂല, തിരിച്ചിടുന്ന സമയത്തെ കറിവേപ്പില ഇടൂ. എന്നാൽ ഓവർ കരിഞ്ഞു പോകാണ്ട് കിട്ടുമല്ലോ.
Caste category general, OBC, ST, SC.
ഇനിയില്ലേ ഈ വഴുതനങ്ങൻ്റെ തൊലി അങ്ങ് കളഞ്ഞ് തൊലി കളയുക. ഞാൻ ഇത് എയർ ഫ്രയറിൽ വെച്ചാലെല്ലാം പെട്ടെന്നൊന്നും കൂടി അങ്ങ് എന്താ പറയുക ഒന്ന് സോഫ്റ്റായിട്ട് വരുമല്ലോ. പിന്നെ ഞാൻ വിചാരിച്ച് എയർ ഫ്രയർ ഇല്ലാത്തവരാണെങ്കിൽ എങ്ങനെ ചെയ്യാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചുട്ടെടുത്ത് കാണിച്ചേട്ടാ. പക്ഷേ ചുട്ടിട്ട് ഭയങ്കര സോഫ്റ്റായിട്ടില്ല, കുറച്ച് സമയം കൂടി വെക്കണേനു. എന്നാലും പ്രശ്നമില്ല, എന്താ പറയുക, കുറച്ചെങ്കിലും സോഫ്റ്റായിന്. ഇനിയിപ്പോൾ ഇത് ഒന്ന് ഉടച്ചെടുക്കണം. അതിനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് എന്താ പറയുക, ഫോർക്ക് വെച്ചിട്ട് ഉടക്കുക. ഇത് ശരിക്കും ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എല്ലാം ആണ്. പക്ഷേങ്കിൽ നമുക്ക് ചോറിന് മുട്ട പൊരിച്ച ഓംലേറ്റെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ, അതുകൊണ്ട് ഞാനിത് ചോറിനാക്കാമെന്ന് വിചാരിച്ചേ. എന്നിട്ട് കുറച്ച് ഉപ്പിടാം. പിന്നെ രണ്ടോ മൂന്നോ മുട്ട. ഇതിപ്പോൾ രണ്ട് ഇതില്ലേ, എന്താ പറയുക, വഴുതനങ്ങ ഇല്ലേ, ഇത് ശരിക്കും Eggplant omelette എന്നാട്ടാ പറയുക. വഴുതനങ്ങയ്ക്ക് എഗ് പ്ലാന്റ് എന്നും പറയുമല്ലോ. അപ്പോൾ ഇത് ഞാനിതിലൊരു 3 മുട്ട ഒഴിച്ചിന്. എന്നിട്ട് ഞാൻ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി അല്ലെങ്കിൽ പച്ചമുളകെല്ലാം ഇടാം. അങ്ങനെ വേറെ കാര്യമായിട്ട് വെജീസൊന്നും ഇതിൽ ഇടുന്ന കാണലില്ല. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ആക്കുക, സാധാരണ ഓംലേറ്റ് ആക്കുന്ന പോലെ തന്നെ ആക്കുക, അത്രയേ ഉള്ളൂ. മീനിതാ ഞാൻ നല്ല ക്രിസ്പി ആയിട്ട് പൊരിച്ചെടുത്തേന്. ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ കുരുമുളക് ഇട്ടിട്ട് മത്തി പൊരിക്കുന്ന സമയത്ത്. എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ടാണെന്നറിയില്ല, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഓംലേറ്റ് ആക്കാൻ ഞാൻ സൺഫ്ലവർ ഓയിൽ എടുത്തേ. എന്നിട്ട് ഇതിപ്പോൾ ഞാൻ 2 ഓംലേറ്റ് ആയിട്ടാണ് എടുക്കുന്നത്, ഭയങ്കര കട്ടിയായി പോകും അല്ലെങ്കിൽ. ഇനിയിപ്പോൾ കാര്യമായിട്ട് ടേസ്റ്റ് അങ്ങനെ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. കാര്യം ഈ വഴുതനങ്ങയില്ലേ, ഭയങ്കര ഒരു ടേസ്റ്റുള്ള ഒരു വെജിറ്റബിളൊന്നും അല്ലല്ലോ. പക്ഷെങ്കിൽ നല്ല രസമാണ്, എന്താ പറയുക, ഒരു പ്രത്യേക രസം. നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ ഓംലേറ്റ്. പിന്നെ നല്ല ഹെവി ആയിരിക്കും, നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. ഒരു ഒരു എന്തോ ഒരു രസമുണ്ട്. പക്ഷേങ്കിൽ ഭയങ്കര അടിപൊളി ടേസ്റ്റാണെന്നൊന്നും പറയാനല്ല. എപ്പെങ്കിലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിട്ടാ, ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം നല്ല രസമുണ്ടാവും. ഇതിൻ്റെ മേലയിൽ ബ്രേക്ക്ഫാസ്റ്റിലാണെങ്കിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പെല്ലാം ഒഴിച്ചിട്ട് തിന്നാൽ അടിപൊളിയായിരിക്കും. അപ്പം ഇതെല്ലാം ഇന്നത്തെ ചോറിൻ്റെ കറികൾ. മീൻ പൊരിച്ചതും പച്ചമുളക് മോരിലിട്ട് കാച്ചിയതും പിന്നെ Eggplant omelette ഉം. മോരുകറിയിലില്ലേ ആ പച്ചമുളക് ഒന്ന് ഉടച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല എരിവും ഉണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒന്ന് രണ്ട് റെസിപ്പി ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ Vlog ഇത്രയെല്ലാം തന്നെ ഉള്ളൂ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. ഇൻഷാല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സിലായിട്ട് നമുക്ക് കാണാം. Thank you, bye.